കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. മുൻ ധനമന്ത്രി TM Thomas ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകി. മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനം നടന്നുവെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. സഹിൻ ആന്റണി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സഹിൻ, good morning. ഇപ്പോ എനിക്ക് തോന്നുന്നു 2-3-4 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇഡി കൊച്ചി യൂണിറ്റ് ഈ വിഷയത്തിൽ ഫെമ ചട്ടലംഘനം നടന്നു എന്ന് ആവർത്തിച്ചുകൊണ്ടൊരു റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചതാണ്. ഇപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണോ ഈ നോട്ടീസ്?
തീർച്ചയായിട്ടും സേതുലക്ഷ്മി, അങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു നോട്ടീസാണ്. ഇതൊരു സാധാരണ നടപടിയാണ് ഇഡിയെ സംബന്ധിച്ചിടത്തോളം. അവർ കിഫ്ബിയിൽ ചില ഫെമ ചട്ട ലംഘനങ്ങൾ കണ്ടെത്തിയിരുന്ന ഏറെക്കുറെ 2000 കോടി രൂപയിലധികം നടന്നിട്ടുള്ള ഒരു ഇടപാടാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു ഫെമ ചട്ട ലംഘനം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നേ ഇവർ ധനമന്ത്രി തോമസ് ഐസക്, അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മറ്റു ഉദ്യോഗസ്ഥർക്കെല്ലാം നോട്ടീസും നൽകിയതായിരുന്നു. എന്നാൽ തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ കോടതിയെ സമീപിക്കുകയും അവിടെ ഹാജരാകാതിരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നിൽ ഇവർ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ കൃത്യമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു ഫെമ ചട്ടലംഘനം നടന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്നത്തെ സർക്കാരിനെ നയിച്ചിരുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് കൂടി ഇത് സംബന്ധിച്ചുള്ള ഒരു നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ്, ഷോക്കോസ് നോട്ടീസ് നൽകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചതും അത് സംബന്ധിച്ചുള്ള ഒരു നോട്ടീസ് ശനിയാഴ്ച മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുള്ളതും.
സഹിൻ, ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ, ഇനി എങ്ങനെ വിശദീകരണം നൽകണമെന്നാണ്?
എന്തായാലും
ഇവരിനി നേരിട്ട് ഹാജരാകണോ അതോ പ്രതിനിധി വഴി മറുപടി നൽകണോ? എന്തൊക്കെയാണ് ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ? ഇഡി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇപ്പോൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത് ഷോക്കോസ് നോട്ടീസാണ്. കാരണം കാണിക്കൽ നോട്ടീസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇത് ഏത് രീതിയിലാണ് ഇത് സംബന്ധിച്ചുള്ള ഈ ഇത്രയധികം രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുള്ളത്? ഫെമ ചട്ടലംഘനം പൂർണ്ണമായും ഇതിൽ എങ്ങനെയാണ് ഇവർ അത് മുഖവിലക്ക് എടുക്കാതിരുന്നത് എന്നെല്ലാം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് സ്വാഭാവികമായി ഇതിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള മറുപടിയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകേണ്ടിയും വരിക. അല്ലെങ്കിൽ അദ്ദേഹം നൽകുന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള മറുപടിയായിരിക്കും നൽകുക. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. കൊച്ചി യൂണിറ്റാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരിട്ട് ഹാജരായി ഇത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകാനോ, അല്ലെങ്കിൽ സാധാരണ നേരിട്ടാണ് ഹാജരാക്കേണ്ടി വരിക, അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് കോടതി മുഖാന്തരം ഇത് അഭിഭാഷകൻ മുഖേനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഇത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകേണ്ടതായി വരും എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി തുടർ ദിവസ നടപടികൾ ആയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും മറ്റു നടപടികൾ മനസ്സിലാക്കാൻ കഴിയുക. സേതു,
ഈ സഹിൻ, ഇപ്പം ഈ സംഭവത്തിൽ ഈ മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനം, ഫെമ വയലേഷൻ നടന്നു എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിപ്പം ഈ സർക്കാരിനെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ്?
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഫെമ ചട്ടലംഘനം സംസ്ഥാനത്തിന്റെ വിവിധ പദ്ധതികൾക്കായി ഈ പണം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ സർക്കാരിനെ അത് നിർണായകമായി മാറ്റാൻ കഴിയുകയുള്ളൂ. പകരം സർക്കാർ ഇതിന്റെ ഒരു ഇടനിലക്കാരായി നിൽക്കുകയും സംസ്ഥാനത്തേക്ക് വികസനം കൊണ്ടുവരികയുമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നേരത്തെ തന്നെ ധനമന്ത്രി തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ വിശദീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നേരിട്ട് ഇത് സംബന്ധിച്ച് ഹാജരാകാതിരുന്നത്. ഉദ്യോഗസ്ഥർക്കായിരുന്നു ഇതിന്റെ ചുമതലകൾ പൂർണ്ണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് അന്നത്തെ ആ സർക്കാരിന്റെ തലവനായിരുന്ന അല്ലെങ്കിൽ അതിന്റെ നാഥനായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടി ഇപ്പോൾ ഫെമ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
ശരി സഹിൻ, ഓക്കെ. അപ്പോൾ ഈ മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനം നടന്നു എന്ന് കാണിച്ചുകൊണ്ട് ഇഡി മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചു എന്നാണ്. നമുക്കറിയാവുന്ന പോലെ 2018 പ്രളയത്തിന്റെ സമയത്ത് ഇന്ത്യൻ കറൻസി അടിസ്ഥാനമാക്കി മറ്റ് രാജ്യങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തി, മസാല ബോണ്ട് വഴി സമാഹരണം നടത്തി എന്നുള്ളതാണ് കേസ്. അതിൽ ഫെമ വയലേഷനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പം ഇനിയിപ്പോൾ കേസ് അന്വേഷിച്ചൊക്കെ പോവുകയാണെങ്കിൽ തന്നെ രാജ്യത്തിന് എത്രത്തോളം നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതിൽ എന്തെങ്കിലും നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു.